അതെ, നമുക്ക് ഈ തക്കാളി വെച്ചിട്ടൊരു പരിപാടിയുണ്ട്. അപ്പോൾ വട്ടത്തിൽ നമുക്ക് തക്കാളിയെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. അതുപോലെ പാൻ ചൂടായിട്ടുണ്ട്. ഒരു സ്വല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അരിഞ്ഞെടുത്ത നമ്മുടെ തക്കാളിയെല്ലാം നമുക്കതിൽ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്ത് നമുക്ക് അപ്പുറം ഇപ്പുറം ഒന്ന് ജസ്റ്റ് ഒന്ന് മൊരിയിച്ചെടുത്താൽ മാത്രം മതി. അല്ലാതെ ഒരുപാട് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം അപ്പുറം ഇപ്പുറം മൊരിയുമ്പം തന്നെ നന്നായിട്ട് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഒരിച്ചിരി ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് തിരിച്ചിട്ടൊന്ന് ഒന്നും കൂടെ മൂപ്പിക്കാം. അപ്പോൾ എൻ്റെ കൊച്ചടുക്കള നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടെ ഒന്ന് ലൈക്കും ചെയ്യണം. ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളെന്ന് കൊടുത്താലേ നിങ്ങൾക്ക് എൻ്റെ മുന്നോട്ടുള്ള വീഡിയോസൊക്കെ കാണാൻ പറ്റത്തുള്ളേ. അപ്പം നമുക്ക് രണ്ട് വശം ഒന്ന് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. അത്യാവശ്യം മൊരിഞ്ഞൊക്കെ വരുന്നുണ്ട്. ഒരുപാട് വലിയ ഫ്ലെയിമിലിട്ട് ഇത് വേവിച്ചെടുക്കരുത്. അപ്പം നമുക്കിത് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കിനും ചതച്ച് വെച്ചിരിക്കുന്ന കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു കുറച്ച് വറ്റൽമുളകും കൂടെ ചതച്ച് വെച്ച് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഒരുപാട് എരിവ് വേണ്ടവർ ഇച്ചിരി കൂടുതലിടുക. ഓക്കെ. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില നമുക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയോ മല്ലിയിലയോ അതൊക്കെ ഓപ്ഷണലാണ്, ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് മൊരിയിച്ചെടുക്കണം. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കുന്നതിലും ഏറ്റവും അടിപൊളി ചപ്പാത്തിയുടെ ഒക്കെ കൂടെ റോൾ ചെയ്ത് കഴിക്കാൻ അടിപൊളിയാണ്. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ഇതിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സാധാരണ നമ്മൾ തക്കാളിക്കൊക്കെ കറി അല്ലെങ്കിൽ റോസ്റ്റ് അങ്ങനെയൊക്കെയല്ലേ ചെയ്യാറുള്ളത്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമാണ്, അടിപൊളി ടേസ്റ്റുമാണ്. Okay, bye.